വിശുദ്ധ സ്നാപകയോഹന്നാൻ ആബിയായുടെ കുടുംബത്തിൽപ്പെട്ട സഖറിയ പുരോഹിതൻ്റെയും അദ്ദേഹത്തിൻ്റെ ഭാര്യ എലിസബത്തിൻ്റെയും പുത്രനായി യേശുവിന് വഴിയൊരുക്കാൻ വേണ്ടി ജനിച്ചവനാണ് സ്നാപക യോഹന്നാൻ. വൃദ്ധദമ്പതികളായ സക്കറിയ പുരോഹിതനും എലിസബത്തിനും കുട്ടികളില്ലാതെ ഏറെ വിഷമിച്ചുകൊണ്ടിരിക്കുമ്പോൾ സക്കറിയ പുരോഹിതന് ബലി സമർപ്പിക്കാൻ സമയമായി. അദ്ദേഹം ബലിയർപ്പിക്കുവാനായി ദേവാലയത്തിലെത്തിയപ്പോൾ ദൈവദൂതൻ സക്കറിയായോട് പറഞ്ഞു, നിന്റെ ഭാര്യ എലിസബത്ത് ഒരു പുത്രനെ പ്രസവിക്കും, അവന് യോഹന്നാൻ എന്ന് പേരിടണം. അയാൾ കർത്താവിൻ്റെ മുമ്പിൽ വലിയവനായിരിക്കും. വീഞ്ഞോ മറ്റ് ലഹരി പാനീയങ്ങളോ അവൻ പാനം ചെയ്യുകയില്ല. അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ അവൻ പരിശുദ്ധാത്മാവിനാൽ പൂരിതനാകുമെന്ന്. സക്കറിയ പുരോഹിതൻ ഈ വാക്കുകളിൽ വിശ്വസിച്ചില്ല. അതിനാൽ കുട്ടി ജനിക്കുന്നവരെ അയാൾ ഊമനായിരിക്കുമെന്ന് മാലാഖ കൂട്ടിച്ചേർത്തു. മാലാഖയുടെ വാക്കുകൾ അനുസരിച്ച് എലിസബത്ത് ഗർഭിണിയായി. ആറാം മാസം ഈ വിവരം കന്യകാമറിയം അറിഞ്ഞ് എലിസബത്തിനെ ശുശ്രൂഷിക്കുവാനായിട്ട് ചെന്നു. മറിയ എലിസബത്തിനെ അഭിവാദനം ചെയ്ത മാത്രയിൽ തന്നെ ഗർഭസ്ഥ ശിശു യോഹന്നാൻ സന്തോഷത്താൽ എലിസബത്തിൻ്റെ ഉദരത്തിൽ കുതിച്ചു ചാടുകയും അവൾ പരിശുദ്ധാത്മാവിനാൽ നിറയുകയും ചെയ്തു. യഥാസമയം കുട്ടി ജനിച്ചപ്പോൾ അവന് യോഹന്നാൻ എന്ന് പേരിട്ടു. യോഹന്നാൻ തേനും കാട്ടുകിഴങ്ങുകളും ഭക്ഷിച്ചാണ് മരുഭൂമിയിൽ തപോനിഷ്ഠമായ ജീവിതം നയിച്ചത്. പ്രായശ്ചിത്തത്തിൻ്റെ ജ്ഞാനസ്നാനം പ്രസംഗിച്ച് കർത്താവിന് വഴിയൊരുക്കുവിൻ എന്ന് മരുഭൂമിയിൽ വിളിച്ചു പറയുന്നതിൻ്റെ സ്വരമായിട്ടാണ് യോഹന്നാൻ തന്നെ തന്നെ വെളിപ്പെടുത്തിയത്. ജനങ്ങൾ യോഹന്നാനെ പറ്റി അവനൊരു രക്ഷകനായിരിക്കുമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, താൻ രക്ഷകനല്ലെന്നും രക്ഷകൻ്റെ ചെരുപ്പിൻ്റെ വാറഴിക്കാൻ പോലും ഞാൻ യോഗ്യനല്ല എന്നും. ഈശോ സ്നാപകയോഹന്നാനെ പറ്റി പറയുന്നത് സ്ത്രീകളിൽ നിന്നും ജനിച്ചവരിൽ സ്നാപകയോഹന്നാനേക്കാൾ വലിയവനില്ല എന്നും കാറ്റത്താടുന്ന ഞാങ്ങണയല്ലെന്നുമാണ്. മുഖം നോട്ടമില്ലാതെ കുറ്റങ്ങളെ കുറ്റങ്ങളായി തന്നെ അദ്ദേഹം കണ്ടു. അങ്ങനെ ഹെറോദസിൻ്റെ കുറ്റം തുറന്നു പറഞ്ഞതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ശിരസ് അറുക്കപ്പെടുവാൻ ഇടയായി തീർന്നത്. രക്ഷകനായ യേശുവിന് വേണ്ടി വഴിയൊരുക്കാൻ വന്ന സ്നാപക യോഹന്നാനെ പോലെ നമുക്കും സത്യത്തിന് വേണ്ടി നിലകൊണ്ടുകൊണ്ട് സാക്ഷ്യമാകുന്ന ജീവിതം നയിക്കാൻ വേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിക്കാം.